Kavitha Gold and Diamonds, the versatile jewellery.
മുളയൻകാവ് സുബ്രഹ്മണ്യൻ കോവിലിലെ പുനഃപ്രതിഷ്ഠാ കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സും ആദരണീയവും നടത്തി. 3 ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടക്കുന്നത്. മുളയൻകാവ് ഭഗവതി ക്ഷേത്രം മേൽശാന്തി ജാലമന ഗിരീഷ് എമ്പ്രാന്തരി, കുഴൽമന്ദം അഗ്രഹാരം പ്രസാദ് വാര്യരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച സാംസ്കാരിക സദസ്സ് കലാമണ്ഡലം നൃത്തവിഭാഗം മേധാവി കലാമണ്ഡലം സംഗീത പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Flowers Channel top singer master Abin Krishna വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പുനഃപ്രതിഷ്ഠാ നവീകരണ സമിതി ചെയർമാൻ സി രാജൻ അധ്യക്ഷത വഹിച്ചു. വാദ്യകലാകാരന്മാരായ കെ അരവിന്ദാക്ഷൻ, കെ ഗംഗാധരൻ, കവിയും ഗാനരചയിതാവുമായ രാജൻ മുളയങ്കാവ്, നൃത്താധ്യാപിക പ്രസന്ന രാജൻ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. K Balagangadharan, K Haridasan, A Rajesh Kumar, K Venugopalan, C Madhu, Rajan Paraliyil, E Narayanankutty എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുളയൻകാവ് കലാക്ഷേത്രയുടെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. 7-ാം തീയതി രാവിലെ 9 മണിക്കാണ് മഹാകുംഭാഭിഷേകം.
ഞങ്ങളെപ്പോലുള്ള കലാകാരികൾക്ക് പ്രോത്സാഹനം ഇത്തരം വേദികളാണ്. ഇപ്പം ഞാൻ വരുമ്പോൾ ഇവിടെ കുറേ കുഞ്ഞുമക്കൾ മേക്കപ്പ് ചെയ്ത് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്, അവരൊന്ന് നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ കുട്ടികൾ നൃത്തം പഠിക്കുന്നുണ്ടാവും, പക്ഷേ ഇത്തരം വേദികളില്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് അത് എവിടെ അവതരിപ്പിക്കുക? കൊറോണ കാലത്ത് ഞങ്ങളൊക്കെ ഒരുപാട് വിഷമിച്ച ഒരു കാലഘട്ടം തന്നെയായിരുന്നു. ഒന്നും നമുക്ക് നടത്താൻ പറ്റില്ല, ഒരു നല്ല പ്രോഗ്രാം ചെയ്യാൻ പറ്റാതെ വിഷമിച്ചിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. പക്ഷേ ഇപ്പം അതിൽ നിന്നൊക്കെ മാറി നമ്മൾ ഇപ്പോൾ ഇതുപോലുള്ള സാംസ്കാരിക വേദികൾ കുറേ ഉണർന്ന് ഇതുപോലെയുള്ള കുറേ നല്ല ആളുകളുടെ മനസ്സുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള കലാകാരികൾക്ക്, കലാകാരന്മാർക്കാവട്ടെ ഒരുപാട് സ്റ്റേജ് ഇപ്പോൾ പെർഫോം ചെയ്യാൻ സാധിക്കാറുണ്ട്. പിന്നെ നൃത്തം പഠിച്ചു എന്നതുകൊണ്ട് മാത്രം പോരല്ലോ, കാരണം ഈ കുട്ടികളിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഇവർ നൃത്തം ചെയ്യാൻ കാണിക്കുന്നുണ്ട് ആ ഒരു മനസ്സ്. ഇപ്പോൾ ടീച്ചർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ടീച്ചറും അതുപോലെ തന്നെയാണല്ലോ. ഒരു നൃത്തം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ തൻ്റെ കഴിവ് ആ കുട്ടികളിലൂടെ ആയിരിക്കണം പുറത്തേക്ക് കാണേണ്ടത്. കാരണം താൻ നൃത്തം പഠിപ്പിച്ച കുട്ടികൾ വളരെ നന്നായിട്ട് അത് പ്രകടിപ്പിച്ച് കാണുമ്പോഴാണ് ആ ഒരു അധ്യാപികയുടെ മനസ്സും നിറഞ്ഞിട്ടുണ്ടാവുക.
സൗപർണികാ.
തേടും.